നാരായണ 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 നാരായണ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ തലവിൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിലാണ്. ഇവിടെ വെച്ച് നടന്ന വൈഷ്ണവൻ സത്സംഗവേദിയുടെ നാരായണീയ ഏകാഹ യജ്ഞത്തിൽ നമ്മളെല്ലാവരുടെയും പ്രാർത്ഥന ഭഗവാന്റെ അനുഗ്രഹം എന്നോണം വൈഷ്ണവൻ സത്സംഗവേദിയുടെ കണ്ണൂർ ജില്ലാ സത്സംഗം നവംബർ ഒന്നിന് തളിപ്പറമ്പ് തൃച്ചംബരത്തപ്പൻ്റെ മണ്ണിൽ വെച്ച് നടത്താമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അത് ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടിയിട്ട് എല്ലാ സജ്ജനങ്ങളും കയ്യടിയോടുകൂടിയാണെന്ന് സ്വീകരിച്ചത്. ആ പ്രാർത്ഥനയുടെ സന്തോഷത്തിൻ്റെ പ്രതിഫലനം എന്നോണം നവംബർ ഒന്നാം തീയതി തൃച്ചംബരത്ത് നടന്ന മഹാഭാഗവത സത്സംഗം വൈഷ്ണവൻ സത്സംഗവേദിയുടെ ഏകദിന സത്സംഗം ഏറ്റവും ഭംഗിയായി സമർപ്പിക്കാൻ വേണ്ടി സാധിച്ചു. അത് ഇവിടുത്തെ ഭഗവാന്റെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങളെല്ലാവരും കരുതുന്നത്. അതുകൊണ്ടുകൂടിയാണ് വളരെ ദൂരം സഞ്ചരിച്ചിട്ടാണെങ്കിലും ഒന്നുകൂടി ഭഗവത് സന്നിധിയിലെത്തി ഭഗവാന്റെ പാദനമസ്കാരം ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. അത്രയേറെ പ്രാധാന്യമുള്ള അനുഗ്രഹമുള്ള ഭഗവാനാണ് മഹാവിഷ്ണു സ്വരൂപത്തിലായിട്ട് തലവിൽ ദൈവത്താർ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ കുടികൊള്ളുന്നത്. ചിരപുരാതനമായ ക്ഷേത്രം അടുത്തിടെയാണ് സമുദ്ധരിക്കപ്പെട്ടത്. വളരെ മനോഹരമായിട്ട് പൂർണ്ണമായും കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച മുഖമണ്ഡപവും അതുപോലെ തന്നെ ക്ഷേത്ര ശ്രീകോവിലും ഇതിനടുത്തതായി അടുത്ത് തന്നെ മുനിയറകളൊക്കെ ഉള്ളതായ എല്ലാവരും സന്ദർശിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സനാതന ധർമ്മ കേന്ദ്രമാണ് തലവിൽ ദൈവത്താർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധി. ഞങ്ങൾക്കിവിടെ വീണ്ടും ഒരു തവണ കൂടി വരാനും ഒക്കെ സാധിച്ചു. ഈ ക്ഷേത്രം ഈ രീതിയിൽ ഭംഗിയായി കൊണ്ടുപോകുന്നതിന് ഇവിടുത്തെ ശ്രീ അർജുൻ എന്ന് പറയുന്നതായ ഒരു ചെറുപ്പക്കാരൻ, അത് വലിയൊരു പ്രാധാന്യമുള്ള സംഗതി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ ക്ഷേത്ര സന്നിധി ഇത്രയും മനോഹരമായി പരിപാലിക്കപ്പെടുന്നത്. അപ്പൊ എല്ലാ സജ്ജനങ്ങളും ഒരു നേരമെങ്കിലും ഈ ക്ഷേത്ര സന്നിധിയിൽ എത്തി ഭഗവാന്റെ അനുഗ്രഹം നേടണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഭഗവാന്റെ കാരുണ്യത്തിന് ഒന്നുകൂടി ഞങ്ങളെല്ലാവരും പാദനമസ്കാരം ചെയ്യുകയാണ്. ആ സത്സംഗത്തിന് ചുക്കാൻ പിടിച്ച പ്രധാനപ്പെട്ടവരൊക്കെ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരുടെയും സാന്നിധ്യം ആ ഭഗവാന്റെ അനുഗ്രഹമായി കണ്ടുകൊണ്ട് ഒന്നുകൂടി സാഷ്ടാംഗം നമസ്കരിക്കുന്നു മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗുരുവായൂരപ്പാ ശരണം.